Thiruvananthapuram Sreekaryam police station ഉപരോധത്തിൽ Congress എം എൽ എമാർക്കെതിരെ കേസ്. m vincent, chandy oommen എന്നിവർക്കെതിരെയാണ് പോലീസിനെ കല്ലെറിഞ്ഞതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തത്. ക്യാമ്പസിലെ സംഘർഷത്തിൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോട് കേരള സർവകലാശാല വി സി റിപ്പോർട്ട് തേടി.
ഇന്നലെ രാത്രി ആരംഭിച്ച് പുലരുവോളം നീണ്ടുനിന്ന സംഘർഷത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. sreekaryam police സ്റ്റേഷന് മുന്നിലെ ഉപരോധത്തിനിടെ ഒരു പോലീസുകാരന് കല്ലേറിൽ പരിക്കേറ്റിരുന്നു. വിഷയത്തിൽ എം എൽ എമാരായ എം വിൻസെന്റിനും ചാണ്ടിയുമ്മനുമെതിരെ sreekaryam police കേസെടുത്തു. പോലീസുകാരനെ കല്ലെറിഞ്ഞതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്. കണ്ടാലറിയാവുന്ന ഇരുപതോളം Youth Congress K S U പ്രവർത്തകരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. പോലീസ് നടപടിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. എസ് എഫ് ഐ സംഘത്തിന്റെ ആക്രമണത്തിലാണ് പോലീസുകാരന് പരിക്കേറ്റതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്നിട്ടും U D F M L എമാർക്കും K S U പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തത് പോലീസ് പ്രതികൾക്കൊപ്പമാണെന്നതിന്റെ തെളിവാണ്. sreekaryam police സ്റ്റേഷനിലെത്തിയ എം എൽ എമാരെ പോലീസ് നോക്കി നിൽക്കെ എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്തിട്ടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസിനെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. എന്നാൽ ആരോപണങ്ങൾ എസ് എഫ് ഐ നേതൃത്വം നിഷേധിച്ചു.
നമ്മൾ ആ രൂപത്തിൽ എം എൽ എമാരെയോ അവിടെ നിൽക്കുന്ന യൂത്ത് Congress പ്രവർത്തകരെയോ മർദ്ദിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അവിടെ നിൽക്കുന്ന എസ് എഫ് ഐക്കാരെയും പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം എറിയുന്ന, കല്ലെടുത്ത് എറിയുന്ന നിലയിലേക്കാണ് അവിടുത്തെ കെ എസ് യുവിൻ്റെ യൂത്ത് Congress ഇൻ്റെ പ്രവർത്തകർ മാറിയിട്ടുള്ളത്.
അതേസമയം ഇന്നലെ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തിയ കെ എസ് യു പ്രവർത്തകരെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്ന് പുലർച്ചെ ആശുപത്രിയിൽ കയറി മർദ്ദിച്ചെന്ന് കെ എസ് യു ആരോപിച്ചു. കാര്യവട്ടം സംഘർഷത്തിൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോട് Kerala university V C report തേടി. അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. reporter, തിരുവനന്തപുരം.